ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയായത്, നിലമ്പൂരുള്ള ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. കോൺഗ്രസിനും വേണ്ട, ബി ജെ പിക്കും വേണ്ട, ലീഗിനും വേണ്ട, അങ്ങ് ഉത്തരേന്ത്യയിൽ എവിടെയോ കിടക്കുന്ന ഒരു പാർട്ടി. എന്താ ആ പാർട്ടീൻ്റെ പേര്? ഡി എം കെക്കും വേണ്ട. അവസാനം തൃണമൂൽ, തൃണത്തിൻ്റെ വിലയുണ്ടാവും. പറഞ്ഞ മനസ്സിലായില്ലേ? പറ്റിയ പാർട്ടിയിലാണ് പോയി ചേർന്ന്. എന്താണ് ഇദ്ദേഹത്തിന് പറ്റിയെന്നുള്ളത് അറിയില്ല. അദ്ദേഹത്തിന് എന്താണ് പറ്റിയത് എന്നുള്ളത് അറിയില്ല. എന്തിനാണ് ഈ രാഷ്ട്രീയമായ ആത്മഹത്യയിലേക്ക് പോകുന്നത്? എന്ത് കാര്യം അതുകൊണ്ട്? ഓക്കെ,
ഈ അൻ- അൻവറിന്റെ രാജി വെറും.
ഞാൻ പറഞ്ഞു, ഇത് അതാണല്ലോ ഞാനിപ്പം പറഞ്ഞത്. തൃണമൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൃണം എന്ന് പറഞ്ഞാൽ പുല്ലെന്നാണ്. ഒരു പുല്ല് പാർട്ടിയിലേക്കാണ് പോയി ചേർന്നത്. ഡി എം കെയിലേക്ക് പോയാൽ രക്ഷ കിട്ടുമെന്ന് വിചാരിച്ചു, അതെടുത്തില്ല. ബി ജെ പിയിലേക്ക് രക്ഷയില്ല, കോൺഗ്രസിലേക്ക് രക്ഷയില്ല, ലീഗിലേക്ക് രക്ഷയില്ല. പറഞ്ഞ മനസ്സിലായി. എന്നിട്ട് ഇവിടെയൊന്നും ഇല്ലാത്തൊരു പാർട്ടിനെ തേടിയിട്ട് ഉത്തരേന്ത്യയിൽ പോകേണ്ട എന്തൊരാവശ്യം? അതാ നിലമ്പൂരുള്ള ജനങ്ങളോട് നടത്തിയ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ്. എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അൻവർ ഈ ഈ ആത്മഹത്യയിലേക്ക് പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അയാൾ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മൂന്ന് കമ്മീഷനെ വെച്ചു കൊടുത്തത്. മൂന്ന് കമ്മീഷൻ. എന്തിനാണിത് ഒരു ഈ ഒരു ആത്മഹത്യയിലേക്ക് പോയെന്നുള്ളത് അറിയില്ല. പക്ഷെ അന്വർത്ഥമായ ഒരു പേരുള്ള പാർട്ടിയിലേക്കാണ് പോയത്. കേരള രാഷ്ട്രീയത്തിൽ പുല്ല് വലിയായിരിക്കും.